കാറ് ഫുൾ വാഷ് ചെയ്യുന്നതിന് 299 രൂപ.
299 രൂപയുള്ളൂ, അത്രയേ ഉള്ളൂ.
ബൈക്ക് വാഷ് ചെയ്യുന്നതിന് 149 രൂപ. ഇതെങ്ങനെ ചെയ്യാൻ പറ്റുന്ന ചേട്ടാ?
ഓപ്പൺ ചെയ്ത് വണ്ടിക്കകത്ത് ഫോം ഇങ്ങനെ അടിച്ചിട്ടാണ് വാഷ് ചെയ്യുന്നത്.
ഓ
ഈ വണ്ടി നോവ ബോഡിയായിരുന്നു വരുമ്പോൾ, നമ്മളതിനെ ഒറിജിനൽ 69 മാർക്ക് 2-ലോട്ട് കൺവേർട്ട് ചെയ്ത് കൊടുത്തതാണ്. നമുക്കിതുപോലെ ലിഫ്റ്റ് ചെയ്ത് മാത്രമല്ല അണ്ടർ ബോഡി വാഷ് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് പ്രഷർ നോസിൽ യൂസ് ചെയ്ത് പൊക്കാതെ തന്നെ അണ്ടർ ബോഡി വാഷ് ചെയ്യാനുള്ള ഫെസിലിറ്റി നമുക്കുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇനോഗ്രേഷനായിട്ട് ഒരു ഓഫർ കൊടുത്തിരിക്കുകയാണ്. വരുന്ന ഞായറാഴ്ച വരെ ഈ ഓഫറിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആ ചേട്ടനാ ഈ കാർ വാഷ് സ്വന്തം
എൻ്റെ അല്ല, ബ്രദറിൻ്റെയാണ്.
ബ്രദറിന്റെ അല്ലേ?
അതെ,
ഓക്കേട്ടാ. ഈ വണ്ടി ഇവിടെ വാഷ് ചെയ്യാൻ വന്നേക്കോ അല്ലേ?
വണ്ടികൾ വാഷ് ചെയ്യാൻ വന്നിരിക്കുകയാണ്.
ഇതിപ്പോ എന്താ മേലെ പൊക്കി വെച്ചേക്കുന്നത്?
ഇത് ഇതിൻ്റെ അണ്ടർ ബോഡി വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അണ്ടർ ബോഡി വാഷ് ചെയ്യാൻ പോവല്ലേ?
അതെ
ആ ഒരു അംബാസഡർ കാറല്ലേ കിടക്കുന്നത്? ഇത് ഒരുപാട് പഴയ വണ്ടിയാന്ന് തോന്നുന്നല്ലേ?
അതെ അതെ. ഇത് 69 മോഡൽ അംബാസഡറാണ്.
69 മോഡൽ വണ്ടിയല്ലേ? നിങ്ങളുടെ ഇവിടെ പെയിന്റിംഗ് ഉണ്ടോ?
അതെ, ഇത് അതെ അതെ, ഡെൻറ്റിങ്ങും പെയിൻറ്റിങ്ങും എല്ലാം ഉണ്ട് നമുക്ക്.
എല്ലാം ഉണ്ടല്ലേ ഇവിടെ? ചേട്ടാ, അന്നേരം ഈ കാർ ഇവിടെ ഫുൾ വാഷ് ചെയ്യാൻ വേണ്ടി വന്നേക്കുന്നോ?
അതെ അതെ, ഇത് ഫുൾ വാഷ് ചെയ്യാൻ വേണ്ടി
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ 299 രൂപയ്ക്ക് അകവും പുറവും എല്ലാം വാഷ് ചെയ്ത് കൊടുക്കുവോ?
എല്ലാം, അതായത് engine room, under body, interior cleaning, mopping, dashboard polish, tyre polish, engine room dressing, ഇതെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്.
ആ ആ സാധാരണ അത് എത്ര റേഞ്ച് വരുന്നതാണ് ആ ഒരു പാക്കേജ്?
വണ്ടിയുടെ വലിപ്പം അനുസരിച്ചാണ് 600 രൂപ റേഞ്ചിൽ ചെയ്യുന്നുണ്ട്.
ആ 600 രൂപ. അതായത് പകുതി ചാർജ് മാത്രമേ ഇപ്പൊ ഉള്ളു
അതായത് ചെറിയ വണ്ടികൾ 500 രൂപ റേഞ്ചിലാണ് എല്ലാവരും ചെയ്യുന്നത്.
ആന്നില്ലേ?
നമ്മളിതിപ്പോൾ ഇനാഗുറേഷൻ ആയതുകൊണ്ട് നമ്മളിപ്പോൾ 10-ാം തീയതിയാണ് റീസ്റ്റാർട്ട് ചെയ്തത്.
ആ
അപ്പോൾ അതിനുശേഷം ഈ വരുന്ന ഞായറാഴ്ച വരെ 16-ാം തീയതി വരെ ഞങ്ങൾ ഈ ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ടല്ലേ?
അതെ അതെ.
അത് കഴിഞ്ഞ് വേറെ ഓഫർ കൊടുക്കുവോ? അത് തീരുവോ?
അമലിൻ്റെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് നമുക്ക് വീണ്ടും ഒരു ഓഫർ കൊടുക്കാം.
അതെന്താണ് കൊടുക്കുന്നത്?
നമുക്ക് അമലിൻ്റെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് 299-ൽ തന്നെ നമുക്ക് ഫുൾ വാഷും ഇൻറ്റീരിയർ ക്ലീനിങ്ങും ഒരു വാക്സ് കൂടെ ചെയ്ത് കൊടുക്കാം.
ആ ഓക്കെ,
ഈ വണ്ടി ഒരു 3 വർഷം മുമ്പ് നമ്മൾ തന്നെ റീസ്റ്റോർ ചെയ്ത് കൊടുത്ത വണ്ടിയാണ്.
ഇവിടെ ചെയ്തല്ലേ?
അതെ അതെ. ഇത്
ഞാനൊരു കാര്യം ചെയ്യട്ടെ, നമ്മളിത് വണ്ടിയുടെ കൊണ്ടുവന്നേ ഓ അതാണെങ്കിൽ ലിഫ്റ്റ് ചെയ്ത് പൊക്കി നിർത്തിയാലേ അതിന് അടി പാച്ച് വർക്ക് കൊണ്ട് ഇവിടെ ചെയ്ത് കൊടുക്കുവോ?
പിന്നെന്താ, തീർച്ചയായും എല്ലാം ചെയ്തു കൊടുക്കും, എല്ലാ വർക്കും ചെയ്ത് കൊടുക്കും.
എല്ലാം ചെയ്ത് കൊടുക്കൂലേ?
ബോഡി വർക്കുണ്ട്.
ആ
അതായത് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ഡെൻറ്റിങ്, പെയിൻറ്റിങ്, ഇൻഷുറൻസ്, ആക്സിഡൻ്റ് ആവുന്ന വണ്ടികളുടെ ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്തുള്ള വർക്ക് ചെയ്ത് കൊടുക്കും.
ആ
സീറ്റ് കവർ ചെയ്യും, ഇൻറ്റീരിയർ റൂഫ് എല്ലാം ചെയ്ത് കൊടുക്കും. ഇതെല്ലാം നമ്മൾ റീസ്റ്റോർ ചെയ്ത് കൊടുത്ത വണ്ടിയാണ്. ഇത് 3 വർഷം മുമ്പ് ഈ ഡാഷൊക്കെ വൈറ്റ് പെയിൻ്റാണ് അടിച്ചേക്കുന്നത്.
ആ ആ ആ
പെയിൻറ്റ് ചെയ്ത് ഇത് ഓൾഡ് അംബാസഡർ എങ്ങനെയാണോ വരുന്നത് അതേപോലെ തന്നെ ഇതിനെ റീക്രിയേറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഈ വണ്ടി നോവ ബോഡിയായിരുന്നു വരുമ്പോൾ, നമ്മളതിനെ ഒറിജിനൽ 69 മാർക്ക് 2-ലോട്ട് കൺവേർട്ട് ചെയ്ത് കൊടുത്തതാണ്.
നമുക്കിതുപോലെ ലിഫ്റ്റ് ചെയ്ത് മാത്രമല്ല അണ്ടർ ബോഡി വാഷ് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് പ്രഷർ നോസിൽ യൂസ് ചെയ്ത് പൊക്കാതെ തന്നെ അണ്ടർ ബോഡി വാഷ് ചെയ്യാനുള്ള ഫെസിലിറ്റി നമുക്കുണ്ട്. ഇപ്പോൾ ഒരാൾക്കൊരു സമയക്കുറവുണ്ട്, പെട്ടെന്ന് പോകണം, എന്നാൽ അണ്ടർ ബോഡിയും ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വെച്ച് വാഷ് ചെയ്ത് ഒരു
ഏകദേശം എത്ര സമയം കൊണ്ട് നമ്മൾ വണ്ടി വാഷ് ചെയ്ത് കൊടുക്കാൻ പറ്റും?
20-25 മിനിറ്റിൽ അണ്ടർ ബോഡി ഉൾപ്പെടെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും,
20, എളുപ്പത്തിൽ പെട്ടെന്ന് വണ്ടി വന്ന് വാഷ് ചെയ്തിട്ട് പോകണമെങ്കിൽ 20-25 മിനിറ്റ് കൊണ്ട് വണ്ടി വാഷ് ചെയ്ത് കൊടുക്കും ഇല്ലേ?
വാഷ് ചെയ്ത് കൊടുക്കും. ഈ പ്രഷർ നോസിൽ യൂസ് ചെയ്ത് നമുക്ക് അണ്ടർ ചേസ് വാഷ് ചെയ്യാൻ പറ്റും.
ആണല്ലേ?
അപ്പോൾ
ഓക്കെ
വണ്ടിയുടെ ബോഡിയിൽ ടച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടി, ഓസൊക്കെ ഉരയാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇത്. 360 ഡിഗ്രി ബൂം എന്ന് പറയും, ബൂം വാഷ് എന്ന് പറയും. ഇത് നമ്മൾ പ്രഷർ വാഷ് ചെയ്യുന്ന നേരെ ഡയറക്റ്റ് റൂഫിൽ വന്ന് റൂഫിൽ കൂടാണ് വാട്ടർ ഈ പൈപ്പ് ലൈൻ വഴിയാണ് താഴോട്ട് വരുന്നത്. അപ്പോൾ ഇത്ര എക്സ്റ്റൻഷൻ കിടക്കുന്നത് കൊണ്ട് നമുക്ക് ഈ വണ്ടിയുടെ ബോഡിയിൽ ഈ ഓസൊന്നും ഉരയാതെ സേഫ്റ്റി ആയിട്ട് ബോഡി സ്ക്രാച്ച് ഒന്നും ആവാതെ ചെയ്യാൻ പറ്റും, വാഷ് ചെയ്യാൻ പറ്റും. പഴയ വണ്ടി ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് വെള്ളം അങ്ങോട്ട് അടിച്ച് കയറ്റാൻ പറ്റത്തില്ല. നമ്മൾ ഈ ചേസിൻ്റെ സൈഡിലൊക്കെയാണ് ജസ്റ്റ് വാട്ടർ പ്രഷർ ചെയ്ത് വിടത്തുള്ളൂ. കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ എയർ അടിച്ച് ക്ലീൻ ചെയ്യും.
ചേട്ടാ, നമ്മുടെ സ്ഥലം എവിടെയാണ് ചേട്ടാ ഇത്?
ഇത് കരിക്കോടാണ്, കൊല്ലം.
കൊല്ലം കരിക്കോട്.
അതെ അതെ
ചെങ്ങോട്ടെ 300 രൂപ ഉണ്ടെങ്കിൽ ഇല്ലേ, 300 ഉണ്ടെങ്കിൽ കാർ വാഷ് ചെയ്തിട്ട് പോകാം ഇല്ലേ?
അതെ അതെ, തീർച്ചയായും.
അടുത്തിപ്പോ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
നമ്മളിത് ടീപ്പോളല്ല വാഷ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്, ഫോമാണ്.
ആ ആ ഫോം ടാങ്ക്.
ഇത് നമ്മുടെ ഫോം ടാങ്കാണ്. അത് 80 ലിറ്ററിൻ്റെ ടാങ്കാണ്.
ആ ആ
നമ്മളിത് ഓപ്പൺ ചെയ്ത് വണ്ടിക്കകത്ത് ഫോം ഇങ്ങനെ അടിച്ചിട്ടാണ് വാഷ് ചെയ്യുന്നത്.
ഓ, നമ്മൾ ഡീസലൊന്നും ഉപയോഗിക്കാറില്ല.
ഡീസലൊന്നും ഉപയോഗിക്കത്തില്ല, നമ്മൾ ഡിഗ്രീസറാണ് യൂസ് ചെയ്യുന്നത്.
ഡിഗ്രീസർ.
അതെ അതെ, അങ്ങനൊന്നും ഉപയോഗിക്കാറില്ല.
ഓക്കെ, ഡീസൽ അങ്ങനെ മറ്റുള്ള സംഭവം അങ്ങനെ.
ഡിഗ്രീസർ യൂസ് ചെയ്തിട്ടാണ് ഈ സോക്ക് ചെയ്യുന്നതെല്ലാം ഡിഗ്രീസർ യൂസ് ചെയ്തിട്ടാണ്.
ഓക്കെ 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 ഓക്കെ
അതിനുശേഷം നമ്മൾ ഫോം അടിച്ചാണ് വാഷ് ചെയ്യുന്നത്.
ചേട്ടാ, ഈ 299 ഈ ഫുൾ കാർ വാഷ് ചെയ്ത് കൊടുക്കുന്നു പറയുന്നത് അത് മുതലാവും കേട്ടോ. അത്
ആക്ച്വലി നമുക്കത് മുതലാവുന്ന റേറ്റ് അല്ല.
അല്ല, എന്നാലും നമ്മൾ ഞാൻ ഒരു കാര്യം, നമ്മുടെ സ്ഥലപ്പേരോടാണ് കൊല്ലം കരിക്കോട്.
നമ്മൾ കരിക്കോടാണ് സ്ഥലം, കൊല്ലം കരിക്കോട്.
കൊല്ലം കരിക്കോടുള്ളവർക്കാണ് ഇപ്പൊ ഈ സന്തോഷ വാർത്ത ഇല്ലേ?
തീർച്ചയായും.
300 രൂപയ്ക്ക് ഇന്ന് 299 ഈ ഫുൾ കാർ വാഷ് ഇല്ലേ?
അതെ അതെ, 149 രൂപ.
നമ്മളെ ബൈക്ക് ആകുമ്പോഴേട്ടാ, ബൈക്ക് 149 രൂപ.
അതെ അതെ,
ഒരു ബൈക്ക് സാധാരണ വാഷ് ചെയ്യുന്ന എത്ര രൂപയാവും?
200 മുതൽ 250 രൂപ വരെയൊക്കെ മേടിക്കുന്നവരുണ്ട്.
200 250 രൂപ. ആ സ്ഥാനത്ത് 149 രൂപ.
അതെ,
ഒരു കാറ് വാഷ് ചെയ്യുന്ന എത്ര രൂപയാവും?
കാർ വാഷ് ചെയ്യുന്നതിന് നോർമലി ഉള്ള വാഷിങ് 600 രൂപയൊക്കെയാണ് ചാർജ് ചെയ്യുന്നതാണ്.
600 രൂപയാവും. ആ സ്ഥാനത്ത് ഇവിടെ എത്ര രൂപയാവും?
500 രൂപ ചാർജ് ചെയ്യുന്നിടമുണ്ട്.
ആ
നമുക്കിവിടെ 299 ഉള്ളൂ.
299 രൂപ. അതൊരു ബിഗ് ഓഫറാണ്. ഇപ്പം നമ്മൾ സ്ഥാപനം തുടങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയ ഓഫർ കൊടുക്കുന്നത് അല്ലേ?
അതെ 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 അതെ,
അതും കൊല്ലം കരിക്കോടാണ്. കൊല്ലം കരിക്കോട് വരുന്നവർക്ക് ആർക്കാരും വന്ന് കയറി എത്ര സമയം എടുക്കും നമ്മളെ വണ്ടി ഫുൾ വാഷ് ചെയ്തിട്ട് പോകാൻ?
നമുക്കിപ്പോൾ പ്രഷർ നോസിൽ വാഷ് ആണെങ്കിൽ മാക്സിമം ഒരു 20-25 മിനിറ്റ് ഫുൾ വാഷ് ചെയ്ത് ഇറങ്ങാൻ പറ്റും.
25 മിനിറ്റ് കൊണ്ട് ഈ വണ്ടി ഫുള്ള് വാഷ് ചെയ്തിട്ട് പോകാൻ പറ്റൂലേ? അതാണ് എന്റെ പ്രത്യേകത അല്ലേ?
തീർച്ചയായും.
ഓക്കേടാ, അന്നേരം നമ്മളെ വണ്ടി ഫുള്ള് വാഷ് ചെയ്ത് തീരാറായില്ലേ? ഏകദേശം 10 മിനിറ്റ് 10-15 മിനിറ്റ് എടുത്തില്ലല്ലേ?
അതെ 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 അതെ,
പിന്നെ നമ്മളെ വണ്ടിയുടെ അടിയൊന്ന് പൊക്കി കാണുന്ന ഇതാണ്, ഞാൻ ലിഫ്റ്റ് ചെയ്ത് പൊക്കി അടിയെല്ലാം വാഷ് ചെയ്തെങ്കിൽ വാഷ് ചെയ്യുകയും ചെയ്യല്ലേ?
തീർച്ചയായും നമ്മൾ വാഷ് ചെയ്യുന്നുണ്ട്. ലിഫ്റ്റ് വാഷും ഉണ്ട് നമുക്ക്,
ലിഫ്റ്റ് വാഷും ഉണ്ട്. പിന്നെ അടിയിൽ പാച്ച് വർക്ക് ഉണ്ട്, ഈ പാച്ച് വർക്ക് ചെയ്ത് ചെയ്യണം. പിന്നെ പെയിന്റിങ് ആണോ അവിടെ പെയിന്റ് വർക്ക് ചെയ്യാനുള്ള പെയിന്റ് ചെയ്യാനുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ടല്ലേ?
അതെല്ലാം ചെയ്യുന്നുണ്ട്. പെയിൻറ്റിങ് ഉണ്ട്. അതെ, പെയിൻറ്റ് ബൂത്താണ് അത്.
നിസ്സാര സമയം കൊണ്ട് വണ്ടി വാഷ് ചെയ്യാം, പാച്ച് വർക്ക് എന്തെല്ലാം ചെയ്യും ഇവിടെ.
എല്ലാം ചെയ്യും. ഇത് നമ്മൾ ഡെൻ പുള്ളറാണ്, വേർത്തിൻ്റെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ആ
ഇത് നമുക്ക് ഈ ബോഡി ഒന്നും വെട്ടി പൊട്ടിക്കേണ്ട ആവശ്യമില്ല.
ആ
ഇതിനെ കണക്ട് ചെയ്തിട്ട് പുള്ളി ചെയ്താൽ മതി ഇത് ലെവൽ ചെയ്യാനായിട്ട്.
ഓ,
പണ്ടത്തെ കണക്ക് നമ്മളിത് വെട്ടിപ്പൊളിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ഇത് വണ്ടി പെയിന്റ് ചെയ്തോണ്ടിരിക്കുവല്ലേ? ഇന്നോവ അല്ലേ?
ആ, ഇത് ഇന്നോവ റീസ്റ്റോറേഷൻ ചെയ്യാനായിട്ട്.
ഓക്കെ ഓക്കെ. നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തായിരുന്നില്ലേ? ഒരു പഴയൊരു വണ്ടി പുതിയ കണക്കാക്കി മാറ്റിയാ നമുക്കില്ലേ?
അതെ, പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നോവ. അതെ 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 അതെ
ഒരു ബ്ലാക്ക് ഇന്നോവ. ഓ, ഇവിടെ പെയിന്റിങ് സെറ്റപ്പ് ഇവിടെ അല്ല, ഇവിടെ അല്ല.
അതെ, ഇവിടാണ് പ്രിപ്പറേഷൻ എല്ലാം ചെയ്യുന്നത്, ഇവിടെയാണ് പെയിൻറ്റിങ്.
ഓക്കെ ഓക്കെ, ആന്നില്ലേ?
ഇത് നമ്മുടെ പ്രിപ്പറേഷൻ ബേ ആണ്.
ഇവിടെ അല്ലേ? Okay okay okay.
ജോബിനാണ് നമ്മുടെ പെയിൻറ്റർ.
ചേട്ടാ, നമ്മള് കാരണം ഇന്റീരിയർ വർക്ക് ചെയ്തില്ലേ? നമ്മള് ഇന്റീരിയർ വർക്ക് ചെയ്തില്ലേ?
ചെയ്യും ചെയ്യും, ഇൻറ്റീരിയറൊക്കെ ചെയ്യും, സീറ്റ് കവർ.
ആ കിടക്കുന്ന അംബാസഡർ കാറിന്റെ കണക്ക് ചെയ്തില്ലേ ഇപ്പൊ കിടക്കുന്നേ?
അതെ അതെ, അത് നമ്മളൊരു,
ആ വണ്ടിയുടെ വരാനുള്ള കണ്ടീഷൻ എന്തായിരുന്നു ആദ്യത്തെ?
അത് ആക്ച്വലി വണ്ടി നോവ ബോഡിയായിരുന്നു.
ആ
അത് കസ്റ്റമർക്ക് ഒറിജിനൽ വണ്ടി 69 മോഡലാണ്.
ആ
69 മാർക്ക് 2 ഒറിജിനൽ കണ്ടീഷൻ ആക്കണമെന്നായിരുന്നു കസ്റ്റമർ ഡിമാൻഡ്.
ആ
നമ്മളത് ഒറിജിനൽ നോവ ബോഡിയെ ഒറിജിനൽ മാർക്ക് 2 ആയിട്ട് കൺവേർട്ട് ചെയ്ത് കൊടുത്തതാണ്.
ആന്നില്ലേ?
അതെ അതെ,
ഓക്കെ. അന്നേരം ആ വണ്ടിയുടെ ഇന്ത്യയിലൊക്കെ അകത്തെ കൊള്ളാം കേട്ടോ.
സീറ്റും എല്ലാം ചെയ്തത് നമ്മൾ തന്നെയാണ്. അത് എറൗണ്ട് 3 വർഷത്തിന് മുകളിലായിട്ട് ചെയ്ത വണ്ടിയാണ്.
3 വർഷം മേളിലായി ചെയ്തിട്ടില്ലേ?
അതെ അതെ അതെ.
ഓ ഓക്കെ.
നമ്മുടെ
അന്നേരം ഇന്നോവയുടെ പണിയുടെ നടന്നോണ്ടിരിക്കുകയാണ്. ഇന്നോവ കണക്ക് കുട്ടനാക്കി പത്ര എടുക്കും.
ഇതിനിപ്പം പെയിൻറ്റിങ്ങേ ഉള്ളൂ.
ആ
ഏകദേശം വർക്കെല്ലാം ഏകദേശം ആയിട്ടുണ്ട്.
ആന്നില്ലേ? ഏകദേശം ആയി കിടക്കുമല്ലേ?
ഇത് ഒരു 3 ദിവസത്തിനകത്ത് വണ്ടി ഡെലിവറി ആവും.
ആന്നില്ലേ? ഓക്കെ ചേട്ടാ, ചേട്ടന്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് വിശാൽ. വിശാൽ, അതെ, ഇദ്ദേഹത്തിൻ്റെയാണ് സ്ഥാപനം.
വിശാല്. ആ, അതേ തന്നെയാണ് സ്ഥാപനം അല്ലേ?
അതെ അതെ,
ഓക്കെ, നമ്മളെ സ്ഥലപ്പേര് ഒന്നുകൂടെ പറയാം കേട്ടോ.
കരിക്കോടാണ് സ്ഥലം.
കരിക്കോട്.
അതെ അതെ.
ഓക്കെ ഏട്ടാ.
നമ്മളെ ഞാൻ എടുത്തു പറയുകയാണ്, നമുക്കിവിടെ വാഷിങ് മാത്രമല്ല, ഡെൻറ്റിങ് ഉണ്ട്, പെയിൻറ്റിങ് ഉണ്ട്, ഇൻഷുറൻസ് റിന്യൂവൽ ഉണ്ട്, ആക്സിഡൻറ്റ് സെറ്റിൽമെൻ്റ് ഉണ്ട്, പൊല്യൂഷൻ ഉണ്ട്, വാഹനത്തിൻ്റെ പൊല്യൂഷൻ വർക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്, പുക പരിശോധന കേന്ദ്രമുണ്ട്. പിന്നെ Teflon coating, under body coating, interior cleaning, seat cover, accessories as per order എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടി ടൈപ്പ് 2 ടൈപ്പ് 4 കൺവേർഷൻ ചെയ്യുന്നുണ്ട്. ഇന്നോവാസ് മോഡിഫിക്കേഷൻ വർക്ക് അത്യാവശ്യം വേണ്ടുന്ന എന്തൊക്കെയാണോ കസ്റ്റമർ ഡിമാൻഡ് ചെയ്യുന്നതനുസരിച്ച് അതും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്ഥാപനം കൊല്ലം കരിക്കോടാണ്. അമലിൻ്റെ വീഡിയോ കണ്ടിട്ട് വരുന്ന ആർക്കായാലും ഈ മാസം നമുക്ക് കാറ് 299 രൂപയ്ക്കും ബൈക്ക് 149 രൂപയ്ക്കും വാഷ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് നമ്മുടെ പുക പരിശോധനാ കേന്ദ്രമാണ്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ വർക്ക്ഷോപ്പും കാർ വാഷിങ്ങും എല്ലാം കൂടെ നിൽക്കുന്നത്.
അന്നേരം ചേട്ടനെ കോൺടാക്ട് ചെയ്യാൻ പറ്റിയ നമ്പർ ഇതല്ലേ? ഇതല്ലേ കോൺടാക്ട് നമ്പർ?
അതെ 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 9562717270 and 73.
Okay ഏട്ടാ, അന്നേരം നമ്മളെ ഓഫർ പ്രൈസ് ഇതല്ലേ?
അതെ അതെ
അന്നേരം ഈ മാസം അവസാനം വരെ ഉണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ, വിളിച്ചാ ഫോൺ എടുക്കണ ആൾക്കാർ.
തീർച്ചയായും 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 കിട്ടും.
നമ്മളെ കൊല്ലത്തുള്ള ഒരുപാട് ആൾക്കാർ വരും. അവർക്ക് എല്ലാവർക്കും ഈ സേവനം കിട്ടുമല്ലേ? ഓക്കെ ഏട്ടാ. കിടുക്കാച്ചി വണ്ടി കേട്ടോ ഇത്.